ഫിലിപ്പിയ ലേഖനം ഒരു അവലോകനം എന്ന പാഠഭാഗത്തേക്ക് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ മുപ്പത്തി പതി പതിമൂന്നാമത്തെ വാക്യം വരെ ആണ് നമ്മൾ വായിച്ചു നിർത്തിയത്. പതിമൂന്നാമത്തെ വാക്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം സമയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അടുത്ത എപ്പിസോഡിലേക്ക് അടുത്തുള്ള ഭാഗങ്ങൾ വെക്കണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പതിമൂന്നാമത്തെ വാക്യം, ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, ഇച്ഛിക്കുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങൾ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായി പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന ഒരു അനുഭവമുണ്ട്. Praise Lord. ഈ വചനം അത് ഈ കോണ്ടസ്റ്റിൽ മാത്രം നിൽക്കുന്നൊരു വചനമല്ല. ദൈവത്തിന്റെ പുതിയ നിയമത്തിന്റെ ഒരുപാട് അനുഭവങ്ങൾ ഈ ഈ വചനം നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഇത് പ്രയോജനപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റതിന്റെ എല്ലാത്തിന്റെയും പല ആശയങ്ങളുടെയും കൂടെ ചേർക്കാൻ കഴിയുന്ന ഒരു ഇക്വേഷനാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അത്യാവശ്യമുണ്ട്. Praise Lord. നമ്മളൊരു സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഒരു വ്യക്തി ഇറങ്ങുന്നു, അല്ലെങ്കിൽ ദൈവവചനം പഠിക്കുവാനായി ദൈവത്തിന്റെ ദൈവ പൂർണ്ണസമയ ദൈവവേലയ്ക്ക് വേണ്ടിയൊക്കെ ഇറങ്ങുന്ന വ്യക്തിക്ക് വ്യക്തികളും ഇതേ ഇതേ അനുഭവത്തിലാണ് ഇറങ്ങുന്നത്. ഒരിക്കലും അവരുടെ ഒരു ഇമാജിനേഷൻ ഇറങ്ങുക എന്നതിനേക്കാൾ അപ്പുറമായി അവരിൽ ഇച്ഛിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ദൈവമാണ് തിരുവുള്ളമുണ്ടായി പ്രവർത്തിക്കുന്നത്. അമേൻ. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പോലെ, ഞാൻ നിങ്ങളിലും നിങ്ങൾ എന്നിലും വസിച്ചാൽ എന്ന് പറയുന്നൊരു അനുഭവമുണ്ട്. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറയുന്ന അനുഭവമുണ്ട്. നമ്മൾ ഈ പഠന സീരീസിന്റെ തുടക്കകാലത്ത് ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിച്ചിട്ടുള്ളതാണ്. ദൈവം നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുമെങ്കിൽ വളരെ അനുഗ്രഹമായി തരും. അല്ല, നിങ്ങൾക്ക് അതിനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എടുത്ത് ഒന്നും രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ച് യേശു എന്താണ് അതിലൂടെ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുഭവിക്കുക, അത് പഠിക്കുക. Praise the Lord. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യേശു സാക്ഷാൽ മുന്തിരിവള്ളിയും നമ്മൾ അതിന്റെ അതിൽ വസി യേശുവിൽ വസിക്കുന്നതായ കൊമ്പുകളുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Praise the Lord. പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നത് യോഗ്യതയില്ലാത്തതായ കാട്ടൊലിവിനെ വെട്ടി നാട്ടൊലിവിനോട് ചേർത്ത് ഒട്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നൊരു അനുഭവം. ഒരു അത് മറ്റു ഭാഗങ്ങളിലൂടെ പൗലോസ് തെളിയിക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് പ്രകാരമാണ്, നമ്മൾ ഇസ്രായേൽ ജനമായിരുന്നു ദൈവത്തിന് ജനമെങ്കിലും അവരെ ഒടിച്ച് നമ്മൾ സ്വാഭാവിക കൊമ്പുകളെ ഒടിച്ച് നമ്മളാകുന്ന കാട്ടൊലിവുകളെ യേശു അവനോട് ചേർത്ത് ഒട്ടിച്ചു എന്നാണ് നമ്മൾ വചനത്തിൽ നമ്മൾ വായിക്കുന്ന വായിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു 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 ഒട്ടിച്ചു ചേർത്തതായ ഒരു അനുഭവം എന്ന് പറയുന്നൊരു അനുഭവം. എങ്കിലും അത് ഒട്ടിച്ചു ചേർത്ത് കഴിയുമ്പോൾ ആ പഴയ ജീവൻ നഷ്ടപ്പെട്ടു. പുതിയ അനുഭവത്തിൽ പുതിയ അനുഭവം, പുതിയ ജീവനാണ്, അല്ലെങ്കിൽ ദൈവ യേശുവിൽ വസിച്ചിരിക്കുന്ന അതേ ജീവനാണ് നമ്മൾ വ്യാപരിക്കുന്നത്. നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തയും നമ്മുടെ ആത്മാവ് എന്ന് പറയുന്ന ഭാഗത്തിൽ നമ്മുടെ ആന്തരികമായി ദൈവവുമായുള്ള റിലേഷൻഷിപ്പിൽ നമുക്ക് ഒരുപാട് പ്രൊവിഷൻസ് തുറന്നു കിട്ടി. അതിൽ ഉൾപ്പെട്ടതായ ഒരു അനുഭവമാണ് ഈ വിഷയങ്ങളും. Praise the Lord. ഉള്ളിനുള്ളിൽ ഒരു ഉറപ്പ്, ഒരു ധൈര്യം, ഒരു കൺഫെഷൻ, ഒരു ഇത് ചെയ്യണമെന്ന് പറയുന്നത്, പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഇച്ഛിപ്പിക്കുന്നത്, നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എല്ലാം ആമേൻ ദൈവത്തിൻ്റെ തിരുവുള്ളമുണ്ടായി ദൈവമാണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് എന്താണ് എന്ന് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അത് പഠിക്കാനുള്ളതായ അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് പഠനത്തിനുള്ളതായ ഒരാശയമായിരിക്കാം. ഇന്ന കാര്യം ചെയ്യണം എന്നൊരാഗ്രഹം ദൈവത്തിന് ഒരു മനസ്സിൽ ഉദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ദൈവത്തിൻ്റെതാണോ പിശാചിൻ്റെതാണോ അതോ എൻ്റേതാണോ നമ്മൾ സ്വയം ഉള്ളതായ വന്നതായ അനുഭവങ്ങളാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. Praise the Lord. ഈ വചനപ്രകാരം പ്രൈസ് the Lord. തീർച്ചയായും നന്മയും അനുഗ്രഹങ്ങളും എല്ലാം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. പക്ഷേ നമ്മുടെ നമുക്കും ഇമാജിനേഷൻ ഉണ്ട്, പിശാചിനും അവൻ്റെതായ ഇൻഫ്ലുവൻസ് ഈ വിഷയത്തിലെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി നമ്മൾ ദൈവത്തിൻ്റെതാണോ ദൈവവചനവുമായി ഇത് അലൈൻ ചെയ്യുന്നതാണോ എന്ന് കൃത്യമായി ദൈവം എന്നോട് സംസാരിക്കുന്നതാണോ കൃത്യമായി ദൈവവചനത്തിലൂടെ നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് വേണം ആ സ്റ്റെപ്പ് നമ്മൾ വയ്ക്കുവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു പക്വത പാലിക്കേണ്ട ഒരു അത്യാവശ്യം നമുക്കുണ്ട്. പലപ്പോഴും നമ്മളത് സാധിക്കാറില്ല, നമ്മൾ തെറ്റുപോക തെറ്റുപറ്റാറുണ്ട്. നമ്മൾ ചിലപ്പം ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് അവസാനിപ്പിക്കേണ്ട അവസരങ്ങളുണ്ടായെന്നിരിക്കാം. നമ്മളൊരു കാര്യം ത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട് അത് പകുതി വഴിക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കാം. പക്ഷേ ഇതൊരു ഇതൊരു കൺസ്റ്റന്റ് കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നൊരു യാത്രയാണ്. ഇത് ഒരിക്കലും നമ്മൾ ദൈവവുമായുള്ള റിലേഷൻഷിപ്പ് നമ്മൾ അറ്റുപോകുന്നില്ല. അത് എറ്റേണിറ്റി വരേക്കും, അത് നിത്യജീവൻ വരേക്കും, അത് നിത്യ നിത്യമായിരിക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രാവശ്യം വീണു, ഒരു പ്രാവശ്യം നഷ്ടപ്പെട്ടു, ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് അവിടെ കിടക്കുകയല്ല. നമ്മൾ വീണ്ടും എഴുന്നേറ്റ് ദൈവമേ നിന്റെ നീ എന്നോട് സംസാരിക്കണമേ, നിന്റെ ശബ്ദം എനിക്ക് എന്നെ കേൾപ്പിക്കണമേ, നീ എന്നെ നയിക്കണമേ എന്ന് പറഞ്ഞ് പുതിയ സ്റ്റെപ്പ് വെക്കുക എന്നതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണിത് പറയുന്നതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, എന്ത് കാര്യമായിരുന്നാലും എന്ത് നല്ല കാര്യങ്ങളായിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പല വിഷയത്തിലും ദൈവം അതിൻ്റെ ഒരു മൂലകാരണമാണ്. അവൻ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ ലീഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നമ്മൾ ഇച്ഛിക്കുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങൾ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായി പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത്. ഇപ്പോൾ ആ ആ ഇക്വേഷനിലേക്ക് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പോലുള്ള ആ ആ എഴുതിയിരിക്കുന്ന ആ അനുഭവത്തിലേക്ക് പൗലോസ് ചൂണ്ട് വിരൽ ചൂണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ യേശുക്രിസ്തു നിങ്ങളിലും നിങ്ങൾ യേശുക്രിസ്തുവിൽ വസിക്കുന്നത് കൊണ്ട് ഇന്ന് നിങ്ങൾ ഇച്ഛിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് തിരു ദൈവമാണ് തിരുവുള്ളമുണ്ടായി പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത്. ഈ കോണ്ടസ്റ്റും നമ്മൾ പറഞ്ഞതായ വിഷയത്തിലും ക്രിസ്തുയേശുവിൻ്റെ അതേ മാതൃകയിൽ നമ്മൾ ജീവിക്കണം. ആമേൻ. താഴ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം, മറ്റുള്ളവരെ നമ്മൾ ബഹുമാനിക്കണം എന്നൊക്കെ പറയുന്നതിനും അതിൻ്റെയും ഇച്ഛിക്കുന്നതും പ്രവർത്തിക്കുന്നതും ദൈവമാണ് നമ്മളോട് പ്രവർത്തിക്കുന്നതെന്നാണ് എഴുതിയിരിക്കുന്നത്. പതിനഞ്ചാം വാക്യം, നിങ്ങൾ നിഷ്കളങ്കരും നിരപരാധികളും ദൈവത്തിൻ ദൈവത്തിൻ്റെ കുറ്റമറ്റ മക്കളുമായി വക്രതയും വഷളത്വവും നിറഞ്ഞ തലമുറയുടെ നടുവിൽ വെളിച്ചമായി ലോകത്തിൽ പ്രകാശിക്കട്ടെ എന്ന് പറയുന്ന അനുഭവമുണ്ട്. Praise the Lord. അവിടെ പറയുന്നത് എന്താണ്? നിഷ്കളങ്കരായിരിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മെൻ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക എന്ന് അബ്രഹാമിനോട് പറഞ്ഞ ഒരനുഭവമുണ്ട്. തെറ്റ് ചെയ്യാതിരിക്കുക, ഒരിക്കലും പാപം ചെയ്യാതിരിക്കുക, അതൊന്നുമല്ല അബ്രഹാമിനോട് പറഞ്ഞത്. നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക എന്ന് പറയുന്നൊരു അനുഭവമുണ്ട്. Praise the Lord. അതെന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ഒരു ഒരു ശിശുവിൽ എങ്ങനെ നിഷ്കളങ്കത്വമുണ്ടോ അതേപോലെ നിഷ്കളങ്കത്വം നമുക്കും ദൈവവുമായുള്ള ബന്ധത്തിലും മറ്റുള്ളവരുമായുള്ള ബന്ധത്തിലും നമ്മൾ ഉണ്ടാക്കണം, അത് നേടിയെടുക്കണം, അല്ലെങ്കിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നാണ് ദൈവവചനം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒളിയോ മറയോ ബാക്ക് സ്റ്റാബിങ്ങോ അല്ലെങ്കിൽ വക്രതയോ, അത് അതിൻ്റെ അടുത്ത വാക്യം പറയുന്നുണ്ടോ, നിരപരാധികളായിരിക്കുവാൻ കുറ്റമറ്റ മക്കളായി ദൈവത്തിന് മുമ്പാകെയും മനുഷ്യരുടെ മുമ്പാകെയും നമ്മൾ തെളിയിക്കപ്പെടേണ്ട അത്യാവശ്യമാണ്. ഒരുപാട് നിഷ്കളങ്കരായിരിക്കുന്നത് കൊണ്ട്, ഇന്നസെൻ്റ് ആയിരിക്കുന്നത് കൊണ്ട് വളരെയധികം പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നെന്നിരിക്കാം. ഒരുപാട് പേരെ നമ്മളെ ചതിച്ചെന്നിരിക്കാം, ഒരുപാട് ആരോപണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കാം. നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും സ്റ്റുപ്പിഡിറ്റി ആണെന്ന് പലരും പറഞ്ഞിരിക്കാം, നമ്മൾ ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്തില്ലെന്ന് പറഞ്ഞിരിക്കാം, എന്തോ അവനൊരു കഴിവ് കെട്ടവനാണെന്നോ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആരോപണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നെന്നിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുന്നത് എന്താണ്? നിങ്ങൾ നമ്മൾ നിഷ്കളങ്കനായിരിക്കുക, നമ്മളെ അനുഗ്രഹിക്കുകയും മാനിക്കുകയും നമ്മളെ ഉയർത്തുകയും നമ്മളിലൂടെ ദൈവരാജ്യത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കടമ ദൈവം ചെയ്തോളൂ എന്ന് പറയുന്നൊരു അനുഭവം. Praise the Lord. അങ്ങനെ ആമേൻ. ആ വചനം നമ്മൾ മുറുകെ പിടിക്കുക. ദൈവമേ, എന്നെ നിഷ്കളങ്കനാക്കി എടുക്കണമേ, ഞാൻ ചെയ്യുന്നതെല്ലാം നിഷ്കളങ്കതയിൽ നിന്ന് ചെയ്യുവാനുള്ള അവസരങ്ങളെ ഞാൻ തരണമേ എന്ന ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. അങ്ങനെ പതിനാറാമത്തെ വാക്യം, ജീവന്റെ വചനം മുറുകെ പിടിക്കുക. അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥമായില്ല എന്ന് ക്രിസ്തുവിന്റെ ദിവസത്തിൽ എനിക്ക് പ്രശംസിക്കുവാനിടയാകും. ഞാനൊരിക്കലും ഇങ്ങനെ ഈ ഈ വിഷയത്തിൽ ജീവന്റെ വചനത്തെക്കുറിച്ച് ആഴമായി ഞാൻ പറയുന്നില്ല. കാരണം ഒരുപാട് ഉപദേശകർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ ഒരുപാട് വചനങ്ങൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ദൈവികമായ ആലോചനകൾ നമ്മൾ കേൾക്കുന്നവരാണ്. ഒരിക്കലും മറന്നു പോകരുത്. I mean ദൈവം എഴുതിയിരിക്കുന്നത്, എന്നാൽ അതിലൂടെ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. ജീവനുള്ളതായ ദൈവത്തിന്റെ വചനം അത് മുറുകെ പിടിക്കുക. നമ്മളെ ജീവിപ്പിച്ചതായ ദൈവത്തിന്റെ വചനം, നമ്മളെ രക്ഷയിലേക്ക് നയിച്ചതായ ജീവിതത്തിന്റെ വചനം, നമ്മളെ സ്വതന്ത്രമാക്കിയതായ ദൈവത്തിന്റെ വചനം, അത് മുറുകെ പിടിക്കുക. ഒരിക്കലും ഇനി പാപത്തിലും അല്ലെങ്കിൽ ഇതുപോലുള്ളതായ അടിമത്തത്തിലും അവൻ ന്യായപ്രമാണം പോലുള്ള അനുഭവത്തിലും കുടുങ്ങിപ്പോകരുത്. മാത്രമല്ല നമ്മുടെ ബിഹേവിയറിൽ വരുന്ന അനുഭവങ്ങൾ അതിലൂടെ I mean നമ്മൾ ദൈവത്തിന്റെ നാമത്തിന് അപമാനമായി തീരരുത്. മാത്രമല്ല മുകളിൽ പറഞ്ഞതുപോലെ നിഷ്കളങ്കരും നിരപരാധികളുമായി നമ്മളെ നിലനിർത്തുവാൻ ശക്തനായിരിക്കുന്ന ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ തിരുവുള്ളം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് നമ്മളത് ആഗ്രഹിച്ച് I mean അത് ആഗ്രഹിക്കുക. ദൈവം നമ്മളിലൂടെ പുറത്തേക്ക് വരട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നയിക്കട്ടെ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
Lord. അങ്ങനെ പൗലോസ് ഓടിയതും അധ്വാനിച്ചതും അവൻ വ്യർത്ഥമായില്ല എന്ന് ക്രിസ്തുയേശുവിൻ ദിവസത്തിൽ എനിക്ക് പ്രശംസിക്കുവാനിടയാകും എന്ന് പറയുന്നു. Praise the Lord. പൗലോസ് അധ്വാനിച്ചതായ എല്ലാവരും, ഉപദേശിച്ചതായ എല്ലാവരും ദൈവരാജ്യത്തിലെത്തണം. മാത്രമല്ല അവൻ ഇവിടെയും ഭൂമിയിലും സ്വർഗത്തിലും എല്ലാ ദൈവ ദൈവവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ആ ആശയങ്ങളും ഒക്കെ കണ്ട് ജീവിക്കണം. അതുകൂടാതെ ന്യായപ്രമാണം പോലുള്ള അടിമത്തത്തിലേക്ക് പിന്നെയും തലയിടാതെ അവർ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം എന്നാണ് പൗലോസ് ആഗ്രഹിക്കുന്നത്. ആമേൻ. പതിനേഴാമത്തെ വാക്യം എന്താണ്? നിങ്ങളുടെ യാഗത്തിൻ്റെയും വിശ്വാസത്തിൽ നിന്നുള്ള ശുശ്രൂഷയുടെ മേൽ ഒരു പാനീയയാഗമായി എന്നെ തന്നെ പകരേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളെല്ലാവരും കൂടെ സന്തോഷിക്കും. അങ്ങനെ തന്നെ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്നോടുകൂടെ സന്തോഷിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്ന അനുഭവമുണ്ട്. അവൻ ഇവിടെ ഒരിക്കലും ഭയത്തിൻ്റെ ഒരു ഒരു വചനമല്ല എഴുതിയിരിക്കുന്നത്. പാനീയയാഗമായി താൻ മരിക്കുവാൻ പോകുന്നെന്ന് കൃത്യമായ ഉറപ്പും ധാരണയും പൗലോസിനുണ്ടായതുകൊണ്ട് അതുകൊണ്ടാണ് ആ ഉറപ്പിന് പുറത്താണ് പൗലോസ് എഴുതുന്നത്. Praise the Lord. അതും നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ, കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ പറഞ്ഞതുപോലെ ദീർഘായുസ്സും അനുഗ്രഹവുമായി തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം ഇത് പീഡനകാലമാണ്. മാത്രമല്ല ഒരു ഭക്തൻ എങ്ങനെ മരിക്കണം എന്ന് ഭരിക്കും എന്ന് അവനോട് ദൈവം സംസാരിക്കും. മാത്രമല്ല അവൻ്റെ ആഗ്രഹങ്ങളും അവൻ ദൈവം മാനിക്കുന്നതായ അനുഭവങ്ങളെക്കുറിച്ച് പല എപ്പിസോ പല അനുഭവങ്ങൾ നമ്മൾ ദൈവജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ നമുക്ക് തീരുമാനിക്കാം, അല്ലെങ്കിൽ നമുക്കുള്ള അതിനുള്ളതായ ഒരു അനുഭവം കൂടെ ദൈവം തന്നിട്ടുണ്ട്. ഞാനത് എക്സ്പീരിയൻസ് ചെയ്യണം, നിങ്ങളത് പ്രയോജനപ്പെടുത്തണം എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരും ദീർഘായുസോടെ തന്നെ ഇരിക്കുക. പീഡനമോ പ്രയാസങ്ങളോ വരുമ്പോൾ ദൈവത്തിൻ്റെ ഇച്ഛ പോലെ, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഫേസ് ചെയ്യുന്ന എന്താണോ അതിലൂടെ ദൈവനാമത്തിന് വേണ്ടി നമ്മൾ മീൻ എങ്ങനെയാണോ കടന്നു പോകുന്നത് അതിലൂടെ കടന്നു പോകുക. പൗലോസ് പീഡനകാലത്തിൽ അവന് മനസ്സിലായി ഇത് കുറച്ചു കാലം നീണ്ടു നിൽക്കുന്ന ഒരു പീഡന കാലഘട്ടമാണ്, ഞാനും ഇതിലൂടെ ഒരു പാനീയയാഗമായി കടന്നു പോകണം എന്നാണ് ഉള്ളതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് പൗലോസ് അത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ആ ഉറപ്പ്, ആ ഒരു വെളിപ്പാട് അവർ ലഭിച്ചിരുന്നു. പക്ഷെ അത് അത് ധൈര്യത്തോടു കൂടെയാണ് ഫേസ് ചെയ്യുന്നത്. അവൻ്റെ മരണത്തെ ഒരിക്കലും അവനൊരു ഒരു ഒരു വിഷമത്തോടുകൂടെ ഭയത്തോടുകൂടെയല്ല, ധൈര്യത്തോടുകൂടെ അവൻ ഫേസ് ചെയ്യുന്നു. അങ്ങനെ തന്നെ നിങ്ങളും സന്തോഷിക്കുവിൻ, എന്നോടുകൂടെ സന്തോഷിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്ന അനുഭവമുണ്ട്. നിങ്ങളും സന്തോഷിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്ന അനുഭവം എന്തുകൊണ്ടാണെന്നറിയാവോ? അവരും പാനീയ അവരിലും പലരും പാനീയാഗമായി തീരുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ പറയുന്നത് പോലെ അവൻ ആ പീഡന കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ പൗലോസ് തൻ്റെ വെല്ലുമ വെല്ലുമത്തത്തെ ഉയർത്തി കാണിക്കാതെ അവൻ അവരോടുകൂടെ ചേർന്ന് പറയുകയാണ്, ദൈവത്തെ സന്തോഷിപ്പിൻ. നാം ജീവനോടായിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടാണ്, ദൈവ ദൈവത്തിലാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിലാണ്. നമ്മൾ മരിക്കുമ്പോഴും ക്രിസ്തുവിനോടുകൂടിയാണ് ചേരുന്നത് എന്ന് പറയുന്ന അനുഭവം. പത്തൊമ്പതാമത്തെ വാക്യം മുതൽ പൗലോസിൻ്റെയും തിമോത്തിയോസിൻ്റെയും അനുഭവങ്ങൾ നമ്മൾ വായിക്കുവാൻ സാധിക്കും. Praise the Lord. ഞാൻ ഓടിച്ച് വായിക്കാം. I mean ഞാൻ നിന്ന് അധികം പ്രസംഗിക്കുന്നില്ല. എങ്കിലും എന്നെ ഇത് എന്നോട് ദൈവാത്മാവ് സംസാരിച്ചില്ല പദങ്ങൾ മാത്രം ഞാൻ മെൻഷൻ ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെടുന്നു. Praise Lord. എന്നാൽ നിങ്ങളുടെ വിവരങ്ങൾ അറിഞ്ഞ് എനിക്ക് എന്നെ എനിക്ക് ആശ്വസിക്കേണ്ടതിന് തിമോത്തിയോസിനെ വേഗം അങ്ങോട്ട് അയക്കണമെന്ന് കർത്താവായ യേശുവിൽ ഞാൻ പ്രത്യാശിക്കുന്നു. നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി കരുതുവാൻ തുല്യചിത്തനായ എനിക്ക് മറ്റാരുമില്ല. അവൻ യേശു ക്രിസ്തുവിൻ്റെ കാര്യമല്ല, സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നത് എന്ന് പറയുന്നൊരു അനുഭവമുണ്ട്. Praise Lord. ഒന്ന്, അമേൻ, ഈ ഈ സ്വന്തം കാര്യമാണ് മറ്റുള്ളവർ നോക്കുന്നത് എന്ന് പറയുന്ന അനുഭവം എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ഒന്ന്, അതവർക്ക് അവൻ പീഡന കാലഘട്ടമാണ്. അവർ സുവിശേഷത്തെ അല്ലെങ്കിൽ വിശ്വാസത്തെ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന വിശ്വാ വ്യക്തികളെക്കുറിച്ച് അവർ കോൺസ്റ്റൻ്റായി അവെയറാണ്. അങ്ങനെയുള്ളവരെ കാണാറുണ്ട്. യേശുവിനെ ഉപേക്ഷിക്കുന്നതായ വ്യക്തികളെ അവർ കാണാറുണ്ട്. അത് ഒരു കാരണം. മറ്റ് രണ്ടാമത്തെ കാരണം, പ്രൈസ് ലോർഡ്, അവന് മുകളിലെ വചനങ്ങളുമായി നമ്മൾ ചേർന്ന് വായിക്കുമ്പോൾ അവൻ ഒരു ഒരു സ്വാർത്ഥത മനസ്സിലുണ്ടായി സ്വാർത്ഥ കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അവൻ ദൈവത്തെ സേവിക്കുകയോ അല്ലെങ്കിൽ ദൈവദാസന്മാരെ കരുതുകയോ അല്ലെങ്കിൽ ഇതിന് മുകളിൽ എഴുതിയിരിക്കുന്നത് പോലെ പൗലോസ് പറയുന്നത് പോലെ അവൻ തിമോത്തിയോസിനെ പോലെ പൗലോസിന് സഹായമായിരിക്കുകയോ ചെയ്യുന്ന ഒരു അനുഭവം അവൻ പലർക്കും ഉണ്ടായിരുന്നില്ല, ഉണ്ടാക്കില്ല എന്നുള്ളതായ അനുഭവങ്ങളാണ് പറയുന്നത്. മാത്രമല്ല, ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പോലെ നിങ്ങൾ അയച്ചു തന്ന അനുഭവങ്ങൾ പോലെ അല്ലെങ്കിൽ നിങ്ങൾ സുവിശേഷത്തിൽ പങ്കാളികളായി തീർന്നതുപോലെ കൂട്ടായ്മ കാണിച്ചതുപോലുള്ള അനുഭവം പലരും കാണിക്കുന്നില്ല എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. Praise Lord. അവൻ ഈ ഈ ഈ വചനം അങ്ങ് ആ ഒരു അർത്ഥത്തിലാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ തിമോത്തിയോസിനെ കുറിച്ച് പറയുകയാണ് അടുത്ത വാക്യം, എന്നാൽ അവനൊരു മകൻ പിതാവിനോട് കൂടെ എന്ന പോലെ എന്നോടൊപ്പം സുവിശേഷ വേല ചെയ്ത് അവൻ്റെ വിശിഷ്ട സ്വഭാവം തെളിയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് പറയുന്ന അനുഭവം. Praise Lord. I mean, ദൈവം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഒരു സീസണിലേക്ക് പൗലോസിന്റെ കൂടെ തിമോത്തിയോസ് അവൻ ഒരു പിതാ ഒരു മകൻ എങ്ങനെയാണോ പിതാവിനെ തൻ്റെ തൻ്റെ എല്ലാ കാര്യത്തിലും ശുശ്രൂഷിക്കുന്നത്, അതുപോലെ പ്രത്യേകിച്ച് സുവിശേഷ ഘോഷണത്തിൽ എങ്ങനെയാണോ ശുശ്രൂഷിക്കുന്നത് അതുപോലെ ശുശ്രൂഷകൾ കഴിച്ച് അവൻ അവൻ്റെ വിശിഷ്ട സ്വഭാവം തെളിയിച്ചു എന്ന് നിങ്ങളും അറിയുന്നുവല്ലോ എന്നാണ് പറയുന്നത്. Praise Lord. I mean, ആകയാൽ എൻ്റെ കാര്യം എങ്ങനെയാകുമെന്ന് അറിഞ്ഞാൽ ഉടനെ ഞാൻ അവനെ അയക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാനും വേഗം വരുവ വരുമെന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന അനുഭവം. Praise Lord. ദൈവം ആഗ്രഹിക്കുന്നതായ ചില അനുഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു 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 സി ഒരു ദൈവദാസൻ എന്ന രീതിയിൽ പൗലോസിന് ദൈവം കരുതിയിരിക്കുന്ന കരുതലുകളുണ്ട്. ഒരു പിതാവിനെന്ന പോലെ തൻ്റെതായ കഷ്ടതയെ, തൻ്റെതായ പ്രയാസത്തെ, എന്ന് വെച്ചാൽ അവൻ ശാരീരികമായ പീഡനങ്ങൾ ഏൽക്കുമ്പോൾ, കല്ലേറുകൾ, അടി, തൊഴി, അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുവാൻ ഒരു വ്യക്തി, അവൻ തിമോത്യൂസിനെ പോലെ ഒരു പിതാവിനെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു വ്യക്തി വ്യക്തിയായി അവൻ പലരെയും ദൈവം അവൻ പൗലോസ് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിത്വമായി അവൻ തിമോത്യൂസ് മാറുന്നു. തൻ്റെ എല്ലാ പേഴ്സണലായിരിക്കുന്ന വിഷയങ്ങളെയും തൻ്റെ മാതാപിതാ മാതാവിനെയും അവരുടെ അവൻ ഗ്രാൻഡ് മദറിനെയും അവരുടെ സഭയും എല്ലാം മാറ്റി നിർത്തി അവൻ അവൻ പൗലോസിനെ ശുശ്രൂഷിക്കുന്ന അനുഭവങ്ങൾ കാണുവാൻ സാധിക്കും. തിമോത്യോസിൻ്റെ സഭയെക്കുറിച്ചൊക്കെ പിന്നീടുള്ളതായ തിമോത്തിയോസിന്റെ ലേഖനത്തിലും അനുഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ പൗലോസിനെ പൗലോസിനോടൊപ്പം കാലാകാലം തിമോത്തിയോസ് നിന്നു എന്നല്ല പറയുന്നത്. ഒരു സീസണിലേക്ക്, ഒരു അനുഭവത്തിലേക്ക്. പൗലോസ് ഇവിടെ തന്നെ നോക്കുക, അവനെ പറഞ്ഞയക്കുന്നുണ്ട് അല്ലേ മറ്റൊരു സഭയിലേക്ക്. എന്ന് വെച്ചാൽ അവൻ അവനൊരു സീസണിലേക്ക് പൗലോസിനെ ദൈവം ആ പൗലോസും തിമോത്തിയോസും ചേർന്നുള്ളൊരു ഒരു സീസണിലേക്ക് ദൈവം അവനെ ആക്കി വെച്ചു എന്നാണ് പറയുന്നത്. Praise the Lord. ഇവിടെ പറയുന്നൊരു അനുഭവം വായിച്ചു, ഒരു പിതാവിന്റെ തുല്യനായി നിന്നുകൊണ്ട് പൗലോസും ഒരു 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 മകന്റെ തുല്യ തുല്യ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് തിമോത്തിയോസും അവൻ ദൈവരാജ്യ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നു, പരസ്പരം ശുശ്രൂഷിക്കുന്നു എന്ന് പറയുന്ന അനുഭവമുണ്ട്. I mean, ഞാനും എന്റെ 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 ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം ആ പ്രകടിപ്പിച്ചിരുന്നു. ദൈവമേ, ദൈവം എന്നോട്, ദൈവത്തിന്റെ ആത്മാവിനോട് സംസാരിച്ചതായ അനുഭവങ്ങളും ഇതിനോട് ചേർന്നുണ്ട്. ഒരു ഒരു പിതാവിന് തുല്യമായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു എന്നെ ഒന്ന് ഒരു ഒരു ശിഷ്യനാക്കുവാൻ തക്കവണ്ണം കഴിയുന്ന രീതിയിൽ ഒരു വ്യക്തിയെ എന്റെ ജീവിതത്തിലേക്ക് അയക്കണമേ എന്ന് പറയുന്നൊരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. Praise the Lord. I mean, കാരണം എനിക്ക് അങ്ങനെ ഒരു വ്യക്തിയെ ആവശ്യമായിരുന്നു. എന്റെ ശുശ്രൂഷയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ദൈവം അങ്ങനെയുള്ള ആ വ്യക്തികളെ എന്റെ ജീവിതത്തിൽ പലരെയും തന്നു, എന്നെ ശിഷ്യനാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നും ഞാൻ ശിഷ്യനായി ആക്കി ആക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നതായ കാര്യം. Praise the Lord. എന്ന് ഞാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അവൻ ശുശ്രൂഷയിലേക്ക് നയിക്കുവാൻ അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിന്റെ അടുത്ത സ്റ്റെപ്പുകൾ വയ്ക്കുവാൻ തക്കവണ്ണം ഒരു പിതാവ് തുല്യമായിരിക്കുന്ന വ്യക്തികളെ ദൈവം കരുതിയിട്ടുണ്ട്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം, നമ്മളത് അംഗീകരിക്കണം, നമ്മളത് പ്രയോജനപ്പെടുത്തണം അല്ലേ? മറ്റൊരു പദത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിതത്തിൽ ആ ചെയ്യുന്നത്, നമ്മൾ അവർക്ക് ചെയ്യുന്നതായ ശുശ്രൂഷയിലൂടെയും അവർ നമുക്ക് ചെയ്യുന്നതായ ശുശ്രൂഷയിലൂടെയും മാക്സിമം പ്രയോജനം നമ്മൾ പ്രാപിക്കണം. എങ്കിൽ മാത്രമേ, അങ്ങനെ താഴ്മയായി നിൽക്കുമ്പോൾ മാത്രമേ, രണ്ടാം അധ്യായത്തിന് മുകളിൽ വാക്യം എഴുതിയിരിക്കുന്ന പോലെ യേശു ക്രിസ്തുവിനെ ഉയർത്തിയതായ അതേ ദൈവം മറ്റൊരു തലത്തിൽ നമ്മളെ ഉയർത്തി ദൈവം ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നമ്മളെ എത്തിക്കുകയുള്ളൂ എന്നാണ് ദൈവം ദൈവത്തിന്റെ വചനത്തിലൂടെ പൗലോസ് എഴുതിയിരിക്കുന്നത്. Praise the Lord. അതൊരു പക്ഷേ സേവ ചെയ്യുന്നത് മനുഷ്യർക്കെന്ന രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ അവരോട് ചേർന്നുകൊണ്ട് അവരോട് പിറുപിറുക്കാതെ. പൗലോസിന്റെ കാര്യങ്ങൾ നമ്മൾ മുകളിൽ ഒന്നാം അധ്യായത്തിൽ വായിച്ചു. എന്താണ് വായിച്ചത്? പലരും പൗലോസിനെതിരെ, പൗലോസ് കാരാഗൃഹത്തിൽപ്പെട്ടപ്പോഴത്തേക്ക് അവനെ അവന്റെ ശുശ്രൂഷ ശുശ്രൂഷകളെ അപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവന്റെ ക്യാരക്ടറിനെ വിരച്ചൂടിക്കൊണ്ട് ഒരുപാട് പേര് സുവിശേഷം പ്രസംഗിച്ച അനുഭവങ്ങളുണ്ട്. പക്ഷെ പൗലോ തിമോത്തിയോസിന്റെ അനുഭവം നോക്കുക, ആ വിഷയങ്ങളെല്ലാം മറികടന്ന് ഒരു പിതാവിന് എങ്ങനെയാണ് ഒരു പുത്രൻ ശുശ്രൂഷിക്കുന്നത് അതുപോലെ ശുശ്രൂഷിച്ച് തനിക്ക് ആവശ്യമായ തനിക്ക് ആവശ്യമായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ എല്ലാം കൊണ്ടുപോയി തനിക്ക് കഴിയാവുന്നതെല്ലാം ചെയ്ത് അവൻ ബലപ്പെടുത്തി അനുഗ്രഹിക്കുന്നൊരു അനുഭവത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. Praise the Lord. അങ്ങനെ ചെയ്യുന്നത് തിമോത്തിയോസിനും അനുഗ്രഹമാണ്, അതുപോലെ തന്നെ പൗലോസിനും തന്റെ ആ സീസണൽ അനുഗ്രഹമാണ്. പക്ഷേ ഇതൊരു ഒരു സീസണൽ അനുഭവമാണ്. ഒരിക്കലും കാലാകാലം ആരുടെയും കീഴിൽ നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുമില്ല. Praise the Lord. പക്ഷേ ഇങ്ങനൊരു അനുഭവം ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് പറയുന്നുവെങ്കിൽ നമ്മൾ കീഴടങ്ങി കൊടുക്കുക. അത് നമ്മുടെ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യുവാനിടയാക്കി തീർക്കും. നമ്മൾ നിഷ്കളങ്കരായിത്തീരും, നിരപരാധികളായിത്തീരും. മാത്രമല്ല മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ക്യാരക്ടറുകളും തിമോത്തിയോസിനെ പോലെ, തിമോത്തിയോസിന് ലഭിച്ചതായ സാക്ഷ്യമെന്ന പോലെ ഒരു സാക്ഷ്യവും അവൻ നമുക്ക് ലഭിക്കുവാനിടയായി തീരും. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാനാകട്ടെ. അടുത്ത ഇരുപത്തഞ്ചാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നത് എന്താണ്? ശുശ്രൂഷകനും കൂട്ടുവേലക്കാരനും സഹഭടനും നിങ്ങളുടെ ദൂതനും എൻ്റെ ബുദ്ധിമുട്ടുള്ള ശുശ്രൂഷകനുമായ എപ്പഫ്രാത്തോസിനെ നിങ്ങളുടെ അടുക്കൽ അയക്കുവാൻ ആവശ്യമെന്ന് എനിക്ക് തോന്നി. ഞാൻ അവൻ എന്നെ എല്ലാവരെയും കാണു അവൻ നിങ്ങളെല്ലാവരെയും കാണുവാൻ വാഞ്ചിച്ചു. താൻ രോഗിയാണെന്ന് നിങ്ങൾ കേട്ടതിൽ ദുഃഖിച്ചുമിരിക്കുന്നു. വാസ്തവമായും അവൻ രോഗിയായി മരിക്കാറായിരുന്നു. എങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. അവനോട് മാത്രമല്ല, എൻ്റെ ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിപ്പാൻ എന്നോടും കരുണ ചെയ്തു. ആകയാൽ നിങ്ങൾ അവനെ വീണ്ടും കണ്ട് സന്തോഷിക്കുവാനും എനിക്ക് ദുഃഖം കുറയുവാനും ഞാൻ അവനെ അധികം ജാഗ്രതയോടെ അയച്ചിരിക്കുന്നു. അവൻ കർത്താവിൽ പൂർണ്ണ സന്തോഷത്തോടെ അവനെ കർത്താവിൽ പൂർണ്ണ സന്തോഷത്തോടെ കൈക്കൊള്ളുവിൻ. ഇങ്ങനെയുള്ളവരെ ബഹുമാനിപ്പീൻ. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ശുശ്രൂഷയുടെ കുറവ് തീർക്കുവാനല്ലോ അവൻ തൻ്റെ പ്രാണനെ പോലും കരുതാതെ ക്രിസ്തുവിൻ്റെ വേല നിമിത്തം മരണത്തിന്റെ വക്കത്തോളം എത്തിയത് എന്ന് പറയുന്ന അനുഭവമാണ്. എനിക്ക് വേണമെങ്കിൽ ആ വാക്യം ആദ്യത്തെ ആദ്യം നമ്മൾ വായിച്ചതായ വാക്യത്തിൽ നിന്നുകൊണ്ട് ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും വാക്യത്തിൽ നിന്നുകൊണ്ട് എനിക്ക് പ്രസംഗിക്കാം. Praise the Lord. പക്ഷേ ഈ വചനം ഈ ഭാഗം മുഴുവനായി കംപ്ലീറ്റ് ചെയ്ത് ആ ആ പാരഗ്രാഫിൻ്റെ മുഴുവൻ അർത്ഥം എടുത്താൽ മാത്രമേ എന്താണ് പൗലോസ് ഇവിടെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. Praise the Lord. അങ്ങനെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് എപ്പഫ്രാത്തോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ടാണ്. എപ്പഫ്രാത്തോസിനെ പറ്റി മറ്റു പല ദൈവവചനത്തിൽ നമുക്ക് പൗലോസ് തന്നെ മെൻഷൻ ചെയ്യുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ നിങ്ങൾക്ക് വേണ്ടി ആത്മാവിൽ പോരാടുന്നതിനെ പറ്റിയുള്ള അനുഭവങ്ങളെ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Praise the Lord. ഇന്ന് നോക്കുക, ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് ഇരുപത്തി ആറാമത്തെ വാക്യം, അവൻ അവൻ നിങ്ങളെല്ലാവരും കാണുവാൻ വാഞ്ചിക്കുന്നുണ്ട്, പക്ഷേ താൻ രോഗിയാണത് രോഗിയാണെന്ന് നിങ്ങൾ കേട്ടതിൽ നിങ്ങൾ കേട്ടതിലും ദുഃഖിച്ചും ഇരിക്കുന്നു എന്ന് പറയുന്ന അനുഭവം. Praise the Lord. അവൻ ഈ രോ ഈ ഈ വചനം വെച്ചുകൊണ്ട് നമുക്ക് പറയാം, പൗലോസിന്റെ ശിഷ്യന്മാരായിരിക്കുന്ന എപ്പഫ്രോസിന് രോഗമുണ്ടായിരുന്നു. ആ രോഗം മാറി ദൈവം മാറ്റിക്കൊടുത്തു. ഒരുപാട് തവണത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ദൈവം അവന് മാറ്റിക്കൊടുത്തത്. മരണത്തക്കമുള്ള അനുഭവങ്ങളിലേക്ക് അവൻ എത്തപ്പെടുവാൻ ഇടയായി തീർന്നു എന്ന് പറയുന്ന അനുഭവങ്ങളൊക്കെ നമുക്ക് വായിച്ച് ഈ ദൈവത്തിന്റെ വചനം പൂർണ്ണമായി പുതിയ നിയമം നിലനിൽക്കുന്നതായ ആ ആശയത്തോട് നമുക്ക് എതിർപ്പ് കാണിച്ച് നമുക്കൊരു പുതിയ ആശയത്തെ കൊണ്ടുവരാം. പല ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ അങ്ങനൊരു അനുഭവം പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. Praise the Lord. അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ രോഗസൗഖ്യം നടന്നില്ല എന്ന് വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ കുറച്ച് കാണിക്കുമെന്നൊക്കെ വേണം നമ്മൾ ഒരിക്കലും മുതിരരുത്. അല്ലെങ്കിൽ ദൈവ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ രോഗസൗഖ്യം തരും എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നതിലും അർത്ഥമില്ല. Praise the Lord. അതൊന്നുമല്ല ഇവിടെ പറയുന്നത്. Praise the Lord. ആ ഒരു സാഹചര്യം, ഒരു പനിയോ ഒരു ജലദോഷമോ ഒരു അസുഖമോ ഒരു ക്യാൻസറോ വന്ന ബുദ്ധിമുട്ടിയ ഒരു ഒരു എപ്പഫ്രാത്തോസിനെ പറ്റിയിട്ടല്ല ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ആ ഈ മുപ്പതാമത്തെ വാക്യം ചേർത്ത് വായിച്ചത്. Praise the Lord. എന്താണ് എഴുതിയിരിക്കുന്നത്? ആമേൻ.
നിങ്ങളുടെ കുറവ് തീർക്കുവാനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ വന്ന് എന്നെ സഹായിക്കുവാനുള്ള നിങ്ങളുടെ കുറവ് തീർക്കുവാനാണ് ദൈവം അവനെ എൻ്റെ അടുക്കിലേക്ക് അയച്ചത്. മാത്രമല്ല, അവൻ അങ്ങനെ അങ്ങനെ ചെയ് അങ്ങനെ എന്നോട് കൂടെ നിന്നത് നിമിത്തം, ആ വേല നിമിത്തം, ദൈവത്തിൻ്റെ വേല നിമിത്തമാണ് അവരുടെ അവൻ മരണത്തിൻ്റെ വക്കോളം അവൻ എത്തപ്പെട്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുവിശേഷം പ്രതി ഞാൻ പറഞ്ഞ അനുഭവം നമുക്ക് ഒന്നാം അധ്യായം മുതൽ നമ്മൾ സംസാരിച്ച അനുഭവമുണ്ട്. സുവിശേഷം പ്രതി ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും കടന്നു പോകുന്ന സാഹചര്യമാണ്. അവിടെ മരണം വരെ അവൻ പീഡി പീഡിപ്പിക്കപ്പെട്ടു, മരിച്ചവനെന്ന രീതിയിൽ അവനെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു അനുഭവത്തിലൂടെ അവൻ എപ്പഫ്രാത്തോസ് കടന്നുപോയി. അതിനെയാണ് പൗലോസ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. നമ്മൾ ഇന്നലെയും കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ളതായ ദൈവം നമ്മളെ രോഗസൗഖ്യം ആരോഗ്യം തന്ന് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ അവൻ രോഗം രോഗം എന്ന് പറയുന്നൊരു അനുഭവത്തിൽ, രോഗം എന്ന് പറയുന്ന അനുഭവത്തെ യേശു ക്രിസ്തു കാൽവറി വെച്ച് വഹിക്കുവാനിടയായിത്തീർന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് രോഗം വഹിക്കേണ്ട ആവശ്യമില്ല. അതേസമയം പീഡന നിമിത്തം, നമ്മൾ പേഴ്സിക്യൂഷൻ നിമിത്തം വരുന്ന അനുഭവങ്ങളെ അത് തടസ്സപ്പെടുത്തുവാനും ദൈവം നമ്മളോട് പറയുന്നില്ല, അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുവാൻ ദൈവം ഉള്ള ഒരു പ്രൊവിഷൻ നമുക്ക് തരുന്നുമില്ല. അത് നമ്മൾ സഹിക്കേണ്ടത് തന്നെയാണ്. അതിനെ നമ്മൾ ആത്മീയമായും ഭൗതികമായും മാനസികമായും ഓവർകം ചെയ്യണം. പക്ഷേ ദൈവിക അസിസ്റ്റൻസ് നമ്മളോട് കൂടെ ഉണ്ടാവും. ദൈവികമായ ശക്തി നമ്മളോട് കൂടെ ഉണ്ടാവും. ഇതിപ്പം അടിയേറ്റ് മുറിവേൽക്കുകയാണ്, അല്ലെങ്കിൽ കല്ലേറേറ്റ് മുറിവേൽക്കുകയാണ്, അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങൾ സഹിക്കുകയാണ്. പൗലോസിന് കിട്ടിയ ഒരു ഇരുപത് അടിയിൽ പത്തടി എപ്പഫ്രാത്തോസ് ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുറിവുകൾ, തലക്കേറ്റതായ മാരകമായ മുറിവ്, അങ്ങനെ തുടങ്ങിയതായ അനുഭവങ്ങൾ I mean ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ശക്തി നമുക്ക് വേണ്ടി ശക്തീകരിക്കും. പക്ഷെ അതിൽ നിന്ന് അടിയേൽക്കാതെ എന്നെ കാത്തു സൂക്ഷിക്കുവാൻ ദൈവം അങ്ങനെ ഒരു പ്രൊവിഷൻ അല്ല ദൈവത്തിൻ്റെ വചനം നമുക്ക് കാണിച്ചു തരുന്നത്. Praise the Lord. അങ്ങനെ ഞാൻ അടിയേക്കത്തില്ല, ഞാൻ ആരുടെയും ക്രൂരമായ വാക്ക് കേൾക്കത്തില്ല. അമൻ അങ്ങനൊന്നും അങ്ങനെയുള്ളൊരു അനുഭവത്തെക്കുറിച്ച് ദൈവവചനം ഒരിക്കലും അവൻ പ്രഖ്യാപിക്കുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും കൺഫ്യൂസ്ഡ് ആവരുത്. ഇവിടെയും എഴുതിയിരിക്കുന്ന അനുഭവം അവൻ പീഡന നിമിത്തം, സുവിശേഷ വേലയുമായി സംബന്ധിച്ചുള്ളതായ പീഡന നിമിത്തമാണ് അവൻ രോ ഇങ്ങനെ ഒരു അനുഭവത്തിലേക്ക് എപ്പഫ്രാത്തോസ് എത്തുകയും അങ്ങനെ എപ്പഫ്രാത്തോസ് എത്തി മരണം വരെ എത്തി. പക്ഷേ ദൈവം പൗലോസിൻ്റെതായ ദുഃഖത്തിന് മേൽ ദുഃഖം കൂട്ടുവാനിടയാവാതെ വേണം അവൻ അവനെ സൗഖ്യമാക്കി അവനെ വിടുവിച്ചെടുത്തു എന്ന് പറയുന്ന അനുഭവം. എന്തുകൊണ്ടാണ് ദുഃഖത്തിന്മേൽ ദുഃഖം വർദ്ധിപ്പിക്കുവാൻ ഇടയായി ഇടയായില്ല, അവനോട് കരുണ ചെയ്തു എന്ന് പറയുന്നത്? ഒരുപാട് പേർ പട്ടുപോകുന്നത്, പൗലോസിന് വേണ്ടപ്പെട്ടതായ ഒരുപാട് പേർ പട്ടുപോകുന്നത് പൗലോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പട്ടുപോകുക എന്നതിനേക്കാളുപരിയായി രക്തസാക്ഷിയായി തീരുന്നത് പൗലോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പഫ്രാത്തോസിനെ കൂടെ ലൂസ് ചെയ്യുവാൻ തക്കവണ്ണം പൗലോസ് ആഗ്രഹിക്കുന്നില്ല. എല്ലാ രാവിലെയും അവൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൻ മരിച്ചു പോയോ അല്ലെങ്കിൽ മരിച്ചു പോകരുത് എന്ന ആഗ്രഹത്തോടെയാണ് അവൻ ആഗ്രഹി അവൻ പ്രാർത്ഥിക്കുന്നത്. അവന് മേൽ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ദൈവത്തിൻ്റെ ശക്തിയെ റിലീസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് അവനോട് എഴുതിയിരിക്കുന്നത്, അവൻ ദൈവം അവനോട് കരുണ ചെയ്തു. മാത്രമല്ല എൻ്റെ ദുഃഖത്തിന് മേൽ ദുഃഖം വരാതിരിക്കുവാൻ അവനോടും എന്നോടും കരുണ ചെയ്തു എന്ന് പറയുന്ന അനുഭവമുണ്ട്. Praise Lord. ആമേൻ. അവനെ സ്വീകരിക്കുക. ഇങ്ങനെയുള്ളവരെ പൂർണ്ണ സന്തോഷത്തോടും പൂർണ്ണ അനുഭവത്തോടും കൂടെ ബഹുമാനത്തോടും കൂടെ നിങ്ങൾ സ്വീകരിക്കണം എന്ന് സഭയോട് നിർദ്ദേശങ്ങളുണ്ട്. Praise Lord. അതൊക്കെ അതിഥി സൽക്കാരം മറക്കരുതെന്ന് പറയുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും മറക്കുവാൻ ദൈവം നമ്മൾ ഇടയാവരുത്. വളരെ പക്വതയോടുകൂടി നമ്മുടെ ക്രിസ്തീയ ജീവിതം നമ്മൾ നയിക്കുന്നവരായി തീരണം എന്നാണ് ദൈവം നമ്മുടെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അവൻ ദൈവം അതിനായി നിമി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. Praise Lord. ആമേൻ. മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ താല്പര്യപ്പെടുന്നു. Praise Lord. നമ്മളിനി അടുത്ത എപ്പിസോഡിൽ മൂന്നാം അധ്യായമാണ് സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. Praise Lord. മൂന്നാം അധ്യായം ഞാനിപ്പോൾ ആരംഭിക്കുന്നില്ല, കാരണം അത് തുടങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു സബ്ജക്റ്റാണ് അവിടെ സംസാരിക്കുന്നത്. ഞാനിതിനെക്കുറിച്ച് പണ്ടൊരു എപ്പിസോഡ് ഞാൻ ചെയ്തിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനെ ബലപ്പെടുത്തിയ നിമിത്തം ഞാൻ ചെയ്തിരുന്നു. എങ്കിലും അത് വീണ്ടും ആവർത്തിച്ച് എങ്കിലും അതിലൂടെ കുറച്ചും കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ എന്നോട് എങ്ങനെയാണോ ലീഡ് ചെയ്യുന്നത് അതുപോലെ സംസാരിച്ച് നാലാം അധ്യായത്തിലേക്ക് കടന്നു പോകണമെന്ന് ദൈവ ദൈവകൃപയിൽ ആശ്രയിക്കും. ഇപ്പോൾ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ആമേൻ, കേൾക്കുന്നതായ എല്ലാ വ്യക്തികളെയും അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാം അധ്യായത്തിൽ ഞങ്ങൾ വായിച്ചിരിക്കുന്ന അതേ അനുഭവ എല്ലാ അനുഭവങ്ങളും ഞങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ വരേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങൾ ഐക്യമത്യത്തോടുകൂടെ ഏകാത്മാവിൽ ആമേൻ ഏക ലക്ഷ്യത്തോടുകൂടെ കുതിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന ക്യാരക്ടറുകൾ, ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ആറ്റിറ്റ്യൂഡ്, ബിഹേവിയർ ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ വരണം. ഞങ്ങൾ ഞങ്ങൾ എങ്കിലും ഞങ്ങൾക്കൊരു പ്രത്യാശയുള്ളത്, ഞങ്ങൾക്ക് ഉറപ്പും ധൈര്യവുമുള്ളത് നീയാണ് ഞങ്ങളുടെ ഉള്ളിലിരുന്ന് ഇച്ഛിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്നാണ്. Praise Lord. Timotheos പൗലോസിനോട് ഒരു സീസണിൽ മുഴുവൻ ഒരു പിതാവ് ഒരു പുത്രൻ എങ്ങനെ പിതാവിനെ ശുശ്രൂഷിക്കുന്നു അതുപോലെ ശുശ്രൂഷിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ ഞങ്ങൾക്കും ആമേൻ ഞങ്ങളുടെ ആത്മീയ നിലവാരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയേണ്ടതിന് അവൻ അയക്കുന്ന വ്യക്തികളെ കാണാതെ പോകാനിടയാവരുത്. അവരുടെ കീഴെ ഞങ്ങളും അവരോട് കൂടെ ചേർന്ന് അവരോട് സഹകരിച്ച് അവരെ കുറ്റപ്പെടുത്താതെ അവരുടെ കുറ്റവും കുറവും കണ്ടെത്തി അവരെ അവൻ ഉപേക്ഷിച്ച് കളയാതെ അവരെ ശുശ്രൂഷിക്കാൻ ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ശുശ്രൂഷിച്ച് ദൈവവേലയുമായി സംബന്ധിച്ച് ദൈവവചനത്തിൽ ദൈവവചനത്തിൽ എവിടെയെല്ലാം അവസരങ്ങൾ ദൈവ സഭയുടെ അവൻ ദൈവിക രാജ്യത്തിന് ഞങ്ങൾക്ക് അവസരം ലഭിക്കുന്നു അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവൻ തിമോത്തിയോസിനെ പോലെ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെയെങ്കിൽ അവൻ യേശു ക്രിസ്തുവിനെ ഉയർത്തിയതായ ദൈവം, അവൻ സകല നാമത്തിനുമേൽ നാമം നൽകിയവനായ ദൈവം, അവൻ തിമോത്തിയോസിനെ പിന്നീട് പൗലോസിന്റെ തന്നെ നേതൃത്വത്തിൽ അവനുള്ളതായ സഭയിൽ അവൻ അധികാരം കൊടുത്ത് അവനെ ഉറപ്പിച്ചതുപോലെ ഞങ്ങളെയും അടുത്ത ലെവലിലേക്ക്, അടുത്ത സീസണിലേക്ക് കൊണ്ടുപോകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറപ്പും ധൈര്യവുമുണ്ടെന്നാണ്. അവൻ എപ്പഫ്രൊദിത്തൊസിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സുവിശേഷ വേല സംബന്ധിച്ച് അവനേറ്റതായ മുറിവുകളും അവൻ ആ രോഗ രോഗ അനുഭവങ്ങളും എല്ലാം അവൻ്റെ ജീവിതത്തിൽ കാണുവാൻ അവൻ ഞങ്ങൾ വായിക്കുവാനിടയായിരുന്നുള്ളൂ. ഒരിക്കലും അതൊരു രോഗം എന്ന് പറയുന്നതായ സാധാരണയായി വരുന്ന രോഗമല്ല. പക്ഷേ പൗലോസിനു വേണ്ടി ദൈവ ദൈവത്തിൻ്റെ വേല ചെയ്തത് നിമിത്തം അവൻ സഹിച്ചതായ അനുഭവങ്ങളാണ് അനുഭവങ്ങൾ അവൻ തന്റെതായ ശരീരത്തിനും മനസ്സിനുമേറ്റതായ ആ വിഷമങ്ങളിൽ നിന്ന് ദൈവം അവനെ വിടുവിക്കുകയുണ്ടായിത്തീർന്നു. അതുകൊണ്ട് തന്നെ ഈ വചനങ്ങൾ ഒരിക്കലും ദൈവ യേശു ക്രിസ്തു കാൽവറിയിൽ കുറിച്ച് യേശു യെശയ്യാവിന്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പോലെ യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നുവെന്ന്. അത് പത്രോസിന്റെ ഒന്നാം അധ്യായം രണ്ടാം വാക്യം, അത് രണ്ടാം ഒന്നാം ഒന്നാം ലേഖനം രണ്ടാം വാക്യം ഇരുപത്തിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന വചനത്തോട് കോൺട്രഡിക്ടറി ആവുന്നില്ല. അവൻ അവൻ റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ പത്താം അധ്യായം അതിന് മുപ്പത്തി ഏഴാം വാക്യത്തിൽ മുപ്പത്തെട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പോലെ യേശു ക്രിസ്തുവിനെ അഭിഷേകം ചെയ്ത് രോ പിശാചിനാൽ അടിമത്തത്തിൽ കിടന്ന എല്ലാ രോഗികളെയും സൗഖ്യമാക്കി തര സൗഖ്യമാക്കിയും കൊണ്ട് നടന്നു പോകുന്നത് നിങ്ങൾ അറിഞ്ഞും കേട്ടുമിരിക്കുന്ന വിഷയമാണെന്ന് പൗലോ I mean പത്രോസ് പറയുന്ന വിഷയം ആ വചനത്തോട് കോൺട്രഡിക്ടറി ആവുന്നില്ല, എതിർപ്പ് കാണിക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള അത് പ്രിയ സഹോദരങ്ങളും പ്രിയ സഹോദരന്മാരും കേൾക്കുന്ന എല്ലാവർക്കും അത് ഉറപ്പും ധൈര്യവുമായി തീരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ കൃപയും കരുതലും ദൈവമേ കേൾക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടാവും. ദൈവത്തിന്റെ കൃപയുണ്ടാവണം. ദൈവിക സാന്നിധ്യവും ദൈവിക സ്നേഹവും ദൈവത്തിന്റെ കൃപയും അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയാവണം. നീ തന്നെ അവരെ സ്നേഹത്തിൽ പൊതിഞ്ഞ് നീ വഴി നടത്തണമേ. നിന്റെ സ്നേഹം തന്നെ ഞങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുവാൻ അത് തന്നെ ഞങ്ങളെ ഞങ്ങളെ ഓവർവെൽം ചെയ്ത് ഞങ്ങളെ പൊതിഞ്ഞ് ഞങ്ങളെ സംരക്ഷിക്കുകയും കാവൽ ചെയ്യുകയും ഞങ്ങളെ ശുശ്രൂഷിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപ തോന്നി കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.